മുഴുവൻ ഉപയോഗിച്ചാലും എന്റെ ഹബീബിനെ എഴുത് വർണ്ണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അല്ലീബിന് പ്രകീർത്തനം കൊണ്ട് മൂടാൻ തെരഞ്ഞെടുത്ത ഭാഷ ഉറുദു ഇതാ വീണ്ടും ഒരു ഉറുദു കാലവുമായി എത്തുന്നു കോൺലി Judges, please not call it up, be on the stage. as alaikum ʿalaykum wa-rahmatullāhi wa wa-barakātuh. Ya shāhi ummah, Allāhi tasawwīm Ya shāhi ummah, Allāhi tasawwīm Ya shāhi ummah, Allāhi Gracias. जब उससे Yes, yeah, sir. Sure. അല്ലാകി തസ് യാ ഷാഹി ഉമ്മ അല്ലാകി തസ് യാ ഷാഹി ഉമ്മ അല്ലാകി തസ് അസ്സലാമു അലൈക്കും റഹ്മതുല്ലാഹി തബറക അംൻ ശഗറവയെ ചുരിസാ ബിനോയ രവി ബാവാ ഓർന്ദഗാനന്തോടരദ നെക്സ്റ്റ് കോൾ ലെറ്റർ സി അടുത്തത് അരിവേദിയിൽ നടക്കാനിരിക്കുന്നത് സീനിയർ വിഭാഗത്തിന്റെ ഉറുദു ഗാന മത്സരമാണ് മത്സരത്തിനുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് മൈക്രാനിലെത്തി സ്വീകരിക്കേണ്ടതാണ് കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള മുത്ത നല്ല മീനുകൾ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഭക്ഷണ ഉണ്ടെങ്കിൽ ഭക്ഷണം വാങ്ങിക്കേണ്ടതാണ് ഭക്ഷണം വാങ്ങിക്കേണ്ടതാണ് ഫസ്റ്റ് സെക്കൻഡ് ഗോൾ ിയർ വിഭാഗം മലയാളം പ്രബഞ്ചരചന മത്സരം വേദി രണ്ടിൽ നടക്കുന്നു മത്സരത്തിനുള്ള വിദ്യാർത്ഥികളെ എത്രയും പെട്ടെന്ന് ഗ്രൂപ്പ് ലീഡർമാർ വേദിയിൽ എത്തിക്കേണ്ടതാണ് मैं ൂട് സബ് ജൂനിയർ വിഭാഗത്തിന്റെ ഉറുദു ഗാന മത്സരം സമാപിച്ചിരിക്കുകയാണ് അടുത്തതായി ഈ വേദിയിൽ അരങ്ങേറുന്നത് സീനിയർ വിഭാഗത്തിന്റെ ആവേശകരമായ ഉറുദു ഗാന മത്സരമായിരിക്കും വിദ്യാർത്ഥികൾ സജ്ജരാകുക ശ്രദ്ധിക്കുക സബ് വിഭാഗത്തിന്റെ പ്രബന്ധ രചന മത്സരം വേദി വെച്ച് നടക്കുന്നുണ്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക സീനിയർ വിഭാഗം ഉറുദു കാല മത്സരത്തിന് ശേഷം ഈ വേദി അരങ്ങേറുന്നത് ജൂനിയർ വിഭാഗത്തിന്റെ കിസ്സപ്പാട്ട് മത്സരമായിരിക്കും വിദ്യാർത്ഥികൾ തയ്യാറാവുക സീനിയർ വിഭാഗം ഉറുദു ഗാന മത്സരത്തിന് ശേഷം ഈ വേദിയിൽ അരങ്ങേറുന്നത് ജൂനിയർ വിഭാഗത്തിന്റെ കിസപ്പാട് മത്സരമായിരിക്കും വിദ്യാർത്ഥികൾ തയ്യാറാവുക ഭക്ഷണത്തിന് വേണ്ടി മത്സരം നിർത്തിവെക്കുന്നില്ല ആരുമായി പ്രയാസപ്പെടരുത് കഴിച്ചു വരാൻ പറ്റുന്നവർ കഴിച്ചു വരണം കൂട്ടത്തിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കേണ്ടതാണ് താമസിച്ചാൽ ഭക്ഷണം കിട്ടുന്നു കിട്ടുന്നതെല്ലാം

First call a A. <clears throat> <coughs> السلام عليكم ورحمه الله تعالى وبركاته Bea ju Tanju i you